ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുംബൈയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന കുറച്ചധികം എപ്പിസോഡുകളുടെ കഥയാണ് കേട്ടോ ഇന്നത്തെ ഈ കഥയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മനു ഹരിക്ക് 8-ന്റെ പണിയൊക്കെ കൊടുത്ത കാര്യമൊക്കെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലൂടെ ഞാൻ പറഞ്ഞതാണ്. ആരെങ്കിലും നമ്മുടെ ചാനലിൽ വൈകുന്നേരം ഇടുന്ന എപ്പിസോഡ് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇടാനായിട്ട് പോകുന്നത്. അങ്ങനെ അലീനയ്ക്കൊരു വലിയ ജോലി ഓഫർ നമ്മുടെ മനു കൊടുക്കാണ്. ഒരു ലാപ്ടോപ്പ് അലീനയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തു. മുത്തശ്ശിയുടെ റൂമിൽ വെച്ചിട്ടാണ് മുത്തശ്ശിയെ കാണാൻ വന്ന സമയത്ത് അലീനയ്ക്ക് ഈ ലാപ്ടോപ്പ് സമ്മാനമായിട്ട് നൽകുന്നത്. ഈ സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതാ അലീനയ്ക്ക് എൻ്റെ വകയൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ടാണ് ഈ ലാപ്ടോപ്പ് അടങ്ങിയ ബാഗ് കൊടുക്കുന്നത്. ഇതെന്താന്ന് മനസ്സിലാവാതെ അലീന ഇതെന്താ? അപ്പോൾ മുത്തശ്ശിയും ചോദിച്ചു, ഇതെന്താടാ മനു, അവൾക്ക് മാത്രം സമ്മാനമുള്ളോ? ഇതെന്താ ബാഗിനകത്ത്? ഇവളെ ഇനി നീ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ വല്ലതും പോവാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇത് സ്കൂൾ ബാഗൊന്നും അല്ല മുത്തശ്ശി എന്ന് അലീന പറയാണ്. ഇത് കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചില്ലേ ജോലി ചെയ്യാൻ പറ്റുമെന്ന്, അതല്ല ഇത് എന്ന് അലീന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിന്റെ ഗസ് കറക്റ്റ് തന്നെയാണ്, ശരിയാ, ലാപ്ടോപ്പ് ഞാൻ പറഞ്ഞ ജോലി നീ ചെയ്തു തരൂലോ അല്ലേ മുത്തശ്ശി? ഇവളുടെ ഇവിടത്തെ ജോലിയുടെ ഇടയ്ക്ക് ഞാനൊരു ചെറിയ ജോലിയും കൂടി ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു കൊച്ചേ, വൈജ തന്നെ ഇപ്പോൾ അവൾക്ക് ഒരു മുട്ടാൻ പണി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നീ ആ കൊച്ചിനോട് വേറെ വല്ല ജോലിയും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ അതെ, ഇവിടുത്തെ ആൻറ്റി കൊടുക്കുന്ന ജോലിക്കൊക്കെ ഒരൊറ്റ ശമ്പളമല്ലേ കൊടുക്കുകയുള്ളൂ, ഞാൻ ചെയ്യിപ്പിക്കുന്ന ജോലിക്ക് അങ്ങനെയല്ല, അതിന് എക്സ്ട്രാ ശമ്പളമുണ്ട്. അലീന ജോലി ചെയ്യുന്നത് പോലെ അലീനയ്ക്ക് ശമ്പളവും കിട്ടും. പിന്നെ അലീനയ്ക്ക് വേണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് പഠിക്കണമെങ്കിൽ പഠിക്കാം, ഇതിൻ്റെ അടുത്തൊരു സെക്ഷനിലേക്ക് പോവുകയും ചെയ്യാം, വലിയൊരു ജോലിക്കാരിയാവാടോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അലീന ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ഈ ചിരി മാത്രമേ ഉള്ളൂ, എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നോളും. അതിപ്പോൾ വൈജ വഴക്ക് പറഞ്ഞാലും അതെ, എന്ത് പറഞ്ഞാലും ഇവള് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും മനു എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാ കേട്ടോ. ആ സമയത്ത് നമ്മുടെ വൈജ അങ്ങോട്ട് കയറി വരിക. ആ മനുവിൻ്റെ സംസാരമായിരുന്നു, ഞാൻ ഓർത്ത് ഇത് ആരാണെന്ന്. അല്ല, നേരെ ഇങ്ങോട്ടാണല്ലോ ഇപ്പൊ കയറി പോരുന്നത്, ഒരു ചോദ്യവും പറച്ചിലൊന്നും ഇല്ലാതെ നേരെ ഇങ്ങോട്ട് കയറി പോരും അല്ലേ എന്നൊക്കെ ചോദിക്കിച്ച് ഒരുമാതിരി ആക്കി പറയാണ് വൈജയന്തി. അപ്പോഴേക്കും മനു ചോദിച്ചു, അതെന്താ ആൻറ്റി, എനിക്ക് ഈ വീട്ടിലേക്ക് ഒന്ന് കയറി വരണമെങ്കിൽ അനുവാദമൊക്കെ ചോദിച്ച് പുറത്ത് കാത്തു നിന്ന് ആൻറ്റിയുടെ അനുവാദം കിട്ടിയിട്ട് മാത്രമേ കയറി വരാൻ പാടുള്ളൂന്നുണ്ടോ? അല്ലാണ്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല ശിക്ഷയും തരുമോ എന്നൊക്കെ തമാശ രൂപേണ മനു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറഞ്ഞു, അങ്ങനൊന്നും അല്ല. അപ്പോൾ മനു പറഞ്ഞു, ഞാൻ എൻ്റെ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഡോറിൽ ബെല്ലടിക്കേണ്ട ആവശ്യം വന്നില്ല, കാരണം അലീന മുറ്റത്തുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ അലീനയെ കണ്ടു, ഞങ്ങൾ അകത്തേക്ക് കയറി പോന്നു. ഞാനിവിടെ വരുന്നത് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഹോളിലെത്തിയപ്പം ആൻറ്റിയോ വേറെ ആരെയും കണ്ടില്ല. ഞാൻ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഇനി ആൻറ്റിക്ക് വേണോ?
മനു എന്താ ഒരുമാതിരി കുത്തി കുത്തി സംസാരിക്കുന്നത്? ഹാ എന്ന് വൈജയന്തി ചോദിച്ചപ്പോൾ മനു പറഞ്ഞു, ഞാനല്ലല്ലോ കുത്തി കുത്തി സംസാരിച്ചത്, ആൻറ്റി തന്നെയല്ലേ. അല്ല, ഇതെന്താ നീ ഇവൾക്ക് വലിയ സമ്മാനം കൊടുക്കുന്നതായിട്ട് കയ്യിലേക്ക് കൊടുക്കുന്ന കണ്ടല്ലോ. അപ്പോഴേക്കും മനു ചിരിച്ചിട്ട് ചോദിച്ചു, ആൻറ്റി എൻ്റെ അമ്മയുടെ സ്വഭാവം തുടങ്ങിയോ ആൻറ്റിക്കും? എന്ത്? അല്ല, ഈ ഒളിഞ്ഞു നോട്ടം പരിപാടിയൊക്കെ. ദേ മനു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാര്യമായിട്ട് തന്നെ ചോദിച്ചത്. നീ ഇവൾക്കിപ്പോൾ ബാഗിനകത്ത് ഈ കൊടുത്തത് എന്താണ് എന്ന് ഞാൻ അറിയുന്നത് കൊണ്ട് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പോഴേക്കും മനു പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ആൻറ്റി അറിയണം. കാരണം അവൾക്ക് ഞാൻ ഈ കൊടുത്തതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ആവശ്യമാണ്. ആ സമയം ആൻറ്റി വേണം അവൾക്ക് കൊടുക്കാനായിട്ട്. സമയമോ? പിന്നെ അവളുടെ സമയം ഞാനെടുത്ത് വെച്ചേക്കുമല്ലേ. അയ്യോ, അവളുടെ സമയം അപഹരിച്ചിട്ട് വേണമല്ലോ എനിക്ക് ഒരു 25 മണിക്കൂർ കൂട്ടിയെടുക്കാനായിട്ട് എന്നും വൈജയന്തി കളിയാക്കി പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അതെ ആൻറ്റി, ഇനി ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അത് എനിക്ക് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് DTP ചെയ്യാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെയുണ്ട്. അപ്പോൾ അത് ഒന്ന് ചെയ്തു തരാനായിട്ട് ഞാൻ അലീനയോട് പറഞ്ഞിട്ടുണ്ട്. അലീനയ്ക്ക് കമ്പ്യൂട്ടറിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറേശ്ശെ അറിയാമെന്ന് നേരത്തെ അലീന പഠിച്ച സമയത്ത് അറിയാമെന്ന് അലീന പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളോടത് ചെയ്തു തരാമെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ ചെയ്തു തരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്കത് ചെയ്യാനുള്ള ലാപ്ടോപ്പ് കൊണ്ട് കൊടുത്തതാണ്. അത് എനിക്ക് എൻ്റെ വർക്ക് എനിക്ക് ചെയ്യാനായിട്ട് ഒരു സഹായം മാത്രമല്ല, മണിക്കൂറിന് വെച്ച് ഇത്ര രൂപ കൊടുക്കാമെന്ന് ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഓ അങ്ങനെ, അപ്പോൾ ഇവൾക്ക് നീ പുതിയ ജോലി സംഘടിപ്പിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ, ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാനുള്ള പരിപാടി അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അല്ല എന്നും കൊന്നും ഒരാളെങ്ങനെയാണ് അടുക്കളക്കാരിയായിട്ട് ഇങ്ങനെ നിൽക്കുക? അപ്പം നിനക്ക് ഇവിടെ നിന്ന് ഇവളെ പറഞ്ഞു വിട്ട് നിനക്ക് ഇവളെ പുതിയ കമ്പനി കയറ്റണം അല്ലേടാ? അതിനാണോ നീ ഇപ്പോൾ ഈ ലാപ്ടോപ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ വൈജയന്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയന്തി, ഈ ചുമ്മാ കിടന്ന് ഓരോ വർത്താനം പറയല്ലേ. അവൾക്ക് ഒരു ജോലി ചെയ്യാനായിട്ട് കൊണ്ട് കൊടുത്തതാണ്. അത് വെച്ച് അവൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടേ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അവൾക്ക് പറ്റില്ലെങ്കിൽ അവൾ തിരിച്ചു കൊടുക്കൂലോ എന്നൊക്കെ പറയാം. അപ്പോൾ ഈ വീട്ടിൽ ഒരു പിടിപ്പത് പണിയുണ്ട്, ഈ വീട്ടിൽ തന്നെ ഒരു 100 കൂട്ടം പണിയുണ്ട്, അവൾ ചെയ്തിട്ട് തീരുന്നില്ല. എന്നിട്ടാണ് അവൾക്ക് ഇനി ലാപ്ടോപ്പിനകത്ത് കയറാനായിട്ട് സമയം എന്നൊക്കെ പറയാണ്. എന്തായാലും പെട്ടെന്ന് മനു പറഞ്ഞു, ആൻറ്റി ഒന്നും വടനെ, എനിക്ക് ആൻറ്റിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അത് മുത്തശ്ശിയുടെയോ അലീനയുടെ മുമ്പിൽ വെച്ച് വേണ്ട, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പതുക്കെ വൈജയന്തിയോട് മാറ്റി കൊണ്ടുപോകണം കേട്ടോ. നിനക്കിപ്പോൾ എന്താ എന്നോട് എത്ര രഹസ്യം പറയാനുള്ളത് എന്നൊക്കെ വൈജയന്തി ചോദിച്ചാണ് മനുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നത്. നീ എത്ര രഹസ്യത്തിൽ എന്നോട് അവളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാലോ സഹായിക്കണമെന്ന് പറഞ്ഞാലോ എന്നെക്കൊണ്ട് അതിന് പറ്റത്തില്ല, ഞാൻ കൊടുക്കുകയില്ല, സമയമൊന്നും അവൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വീട്ടിലെ ജോലി അവൾ ചെയ്യുക അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി. അപ്പോഴേക്കും മനു പറഞ്ഞു, ഞാൻ വേറൊന്നും അല്ല വിളിച്ചത്, അതെ എൻ്റെ അമ്മയുടെ കൂടെ കൂടിയിട്ട് എൻ്റെ അമ്മയുടെ ചില സ്വഭാവങ്ങളൊക്കെ വൈജാന്റിക്ക് വരുന്നുണ്ട്. വൈജാന്തി നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് ദേഷ്യം ഉണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രയധികം മോശപ്പെട്ട സ്വഭാവം അതെൻ്റെ അമ്മയുടെ കൂടെ കൂടിയിട്ടാണ് കിട്ടിയേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഹാ, നീ നിൻ്റെ അമ്മയെ കുറ്റം പറയുകയാണല്ലേ, കമല വിളിക്കട്ടെ ഞാൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം, ഹാ ആൻറ്റി പറയുന്നത് എനിക്കറിയാം, അതല്ല ആൻറ്റി ഞാൻ പറയാൻ വന്നത്, ഇതൊന്നുമല്ല, ഇനി ഞാൻ പറയുന്നത് വേണമെങ്കിൽ എൻ്റെ അമ്മയോടും കൂടി ആൻറ്റി പറഞ്ഞു കൊടുത്തോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആൻറ്റി അതെ, നാണം കെട്ടവൻ്റെ ഒരു സ്ഥലത്ത് ആല് മുളച്ചാൽ അതും ഒരു തണലാന്ന് കേട്ടിട്ടുണ്ടോ ആൻറ്റി? നീ എന്ത് വൃത്തികേടൊക്കെയാണ് ഈ പറയുന്നത്? പക്ഷോ അതൊരു പഴഞ്ചൊല്ലാണെന്നേ.
എന്ന് മനു ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവൾക്ക് ദേഷ്യം വന്നു കേട്ടോ. നിൻ്റെ കിന്നാര വർത്താനം കേൾക്കാനല്ല ഞാൻ, എനിക്ക് വേറെ പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ പോകാൻ വരട്ടെ, ആൻറ്റിക്ക് മനസ്സിലായി ഞാൻ എന്താ പറയാൻ വരുന്നേന്നേ, അതുകൊണ്ടല്ലേ ആൻറ്റി ഇങ്ങനെ തിരക്കിട്ട് പോകുന്നത്, ആൻറ്റി തിരക്കിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി. അതെ, ആൻറ്റി ഇപ്പം ചെയ്യുന്നത് ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന വേലക്കാരിയേക്കാളും നേരത്തെ വീട്ടിൽ നിന്നിരുന്ന കുറേ വേലക്കാരി പെണ്ണുങ്ങളുണ്ടല്ലോ, അവരെക്കാളും തരം താഴ്ന്ന രീതിയിലാണ് ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന പരിപാടിക്കൊക്കെ വേറെ പേരുണ്ട്, പക്ഷേ അത് എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, കാരണം ഞാൻ ആൻറ്റിയുടെ മകൻ്റെ സ്ഥാനത്താണ് എന്നൊക്കെ പറഞ്ഞ് മനു നല്ലത് കൊടുക്കുകയാണ് കേട്ടോ. മനു എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ വിളിച്ചപ്പോൾ പോ ആൻറ്റി ഒന്ന്, എന്തായാലും ഈ ആൻറ്റി ഈ സംസാരിച്ചതൊക്കെ ഞാൻ അങ്കിള് വരുമ്പോൾ ഒന്ന് പറയുന്നുണ്ട്, അങ്കിള് പറയട്ടെ ശരിയാണോ തെറ്റാണോ എന്ന്. ബാലേന്ദ്രൻ നീയൊക്കെ ഒറ്റക്കെട്ടാണല്ലോ എന്നാണ് വൈജയന്തി ഇങ്ങനെ പറയുന്നത്. എന്തായാലും അവളുടെ പുതിയ ജോലി, അവൾ ഒന്നെങ്കിൽ ഇവിടുത്തെ ജോലി എടുക്കണം, അല്ലെങ്കിൽ അവൾ പുതിയ ജോലി എടുക്കണം. ഇവിടെ പുതിയ ജോലി എടുക്കാനാണെങ്കിൽ അവൾ ഈ വീട്ടിൽ നിന്ന് പോകണം, ഇവിടുത്തെ ജോലി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ ജോലിയൊന്നും എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പറയാണ്. ആ സമയത്താണ് പുറത്ത് കാറ് വരുന്നത്. ആ ദേ അങ്കിള് വന്നല്ലോ, അങ്കിളിനോട് തന്നെ ചോദിക്കാം ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന്. മനു ദേ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നീ നിൽക്കരുത്, അതെനിക്ക് എത്രയേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ എപ്പോഴാണെങ്കിലും ഉറച്ചു നിൽക്കും. അതിപ്പോൾ ഏത് ദേവേന്ദ്രൻ, ബാലേന്ദ്രൻ എന്നല്ല, ഏത് ദേവേന്ദ്രൻ വന്നാലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കും. അവസാനം ബാലേന്ദ്രൻ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു ബഹളമൊക്കെ കേട്ടു കേട്ടോ. എന്താ ഇവിടെ ഈ ബഹളം, മനുവേ നീ വന്നിട്ടാണോ ഇത്രയും ബഹളം ഇവിടെ ഉണ്ടാക്കിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അങ്കിളെ ഞാൻ ബഹളം ഉണ്ടാക്കാൻ വന്നൊന്നുമല്ല. എടാ അതല്ല, നീ ഉണ്ടായിട്ടും ഇവിടെ ബഹളമാണോ എന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. വല്ല ചിരിയും കളിയും തമാശയൊക്കെയല്ലേ നീ വന്നാൽ ഇവിടെ സാധാരണ നടക്കാറുള്ളൂ. അതിനൊന്നും സമ്മതിക്കത്തില്ല അങ്കിളെ, ആൻറ്റിക്ക് ചില സംശയങ്ങൾ, ആ സംശയങ്ങളൊക്കെ ഞാനങ്ങ് തീർത്ത് കൊടുത്തതാനേ എന്നും പറഞ്ഞ വൈജയന്തി നോക്കി അന്ന് ഒന്ന് കണ്ണടച്ച് കാണിച്ചു. എന്നിട്ട് ബാലേന്ദ്രൻ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ അലീനയ്ക്ക് ഒരു പുതിയ ജോലി ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഞാൻ ലാപ്ടോപ്പ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് ആൻറ്റിക്ക് അറിയണമായിരുന്നു. അപ്പോൾ ആൻറ്റിയോട് ഞാനത് എന്തിനാണ് എന്ന് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോഴേക്കും എന്നിട്ട് നമ്മുടെ മനു പതുക്കെ ഒന്ന് കണ്ണടച്ച് കാണിക്കുകയാണ് ബാലേന്ദ്രനെ. ബാലേന്ദ്രൻ പതുക്കെ തലകുലുക്കുകയും ചെയ്തു. ഇതൊക്കെ ഏറ് കണ്ടിട്ട് കാണുന്നുണ്ട് വൈജയന്തി. വൈജയന്തി പിന്നെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്, നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അലീന പതുക്കെ അന്നേരത്തിന് അങ്ങോട്ടേക്ക് വരികയാണ് അടുക്കളയിലേക്ക് പോകാനായിട്ട്. അലീന അവിടെ നിന്ന് നിന്നേ എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അലീന നിന്നു. അതെ എന്താ സാറേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ ഒരു കാര്യം പറയാം. ഇവൻ ലാപ്ടോപ്പ് കൊണ്ട് തന്നിട്ടില്ലേ, ഒരു ജോലി, പുതിയൊരു ജോലി സെറ്റാക്കി തന്നിട്ടില്ലേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല, വൈജയന്തിക്ക് തിരക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ കാര്യം, ഇപ്പോൾ 2 ദിവസം എല്ലാ ദിവസവും തുടക്കേണ്ടിടത്ത് 2 ദിവസം കൂടുമ്പോൾ തുടച്ചാൽ മതി. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചെയ്യേണ്ട കുറച്ച് പരിപാടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കി വെച്ചിട്ട് ആ സമയം ഈ വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. എന്നും അടുക്കളപ്പണി എടുത്ത് കഴിയുക അല്ലെങ്കിൽ വീട്ടുവേലക്കാരിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഭിമാനക്കേട് തന്നെയാ, കുറച്ചുകൂടി ഉയരാൻ ശ്രമിക്കണം അലീന എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുക കേട്ടോ. വൈജയന്തി ദേഷ്യം വന്ന് തുള്ളി അകത്തേക്ക് പോവാ. ഇവരുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ബാലേന്ദ്രൻ വല്ലതും പറയും, ബാലേന്ദ്രൻ അലീനയുടെ മുമ്പ് വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ വൈജയന്തിക്ക് പിന്നെയും നാണക്കേടാകും. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാ. എന്തായാലും അലീന ഒന്നും മിണ്ടാതെ അകത്തേക്കും കയറി പോവാണ് കേട്ടോ. ദേ ആൻറ്റിയുടെ കൊമ്പൊടിച്ചല്ലോ അങ്കിള് എന്ന് മനു ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനല്ലല്ലോ, നീ തന്നെയല്ലേ ഒടിച്ചു വിട്ടത്. ഒടിഞ്ഞു തൂങ്ങിക്കിടന്ന് ഞാനങ്ങ് പറിച്ചെടുത്തു, അത്രേ ഉള്ളൂ. എന്തായാലും വൈജയന്തി ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയത്തില്ല. അലീനയോട് നീ ഇടയ്ക്കൊന്ന് വിളിച്ച് സംസാരിച്ചാൽ മതി, ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. ആ വേണോ അങ്കിളെ, എന്നും അവളെ ഇങ്ങനെ ഇവിടെ അടുക്കളയിലെ വേലക്കാരിയായിട്ട് നടത്തിക്കാനായിട്ട് പറ്റുമോ? ഒന്നുമല്ലല്ലോ, മുത്തശ്ശൻ നമ്മളെ ഏൽപ്പിച്ചതല്ലേ, നമ്മൾ അവളുടെ രക്ഷിതാക്കളല്ലേ, അല്ലേ അങ്കിളെ എന്ന് മനു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ തലകുലുക്കുകയാണ്. ശരിയാണ്, അവളുടെ രക്ഷിതാവ് ഞാൻ തന്നെയാണ് എന്ന രീതിയിലാണ് ബാലേന്ദ്രൻ. എന്തായാലും എനിക്ക് തോന്നാത്തതൊക്കെ നിനക്ക് തോന്നുന്നുണ്ടല്ലോ മോനെ എന്ന് മനുവിനോട് പറഞ്ഞു. മനുഷ്യത്വം നിൻ്റെ കുടുംബത്തിൽ മനുഷ്യത്വം ഉള്ളതായിട്ട് നീ മാത്രമേ എനിക്ക് കണ്ടിട്ടുള്ളൂ, നിൻ്റെ മുത്തശ്ശന് പോലും ആ മനുഷ്യത്വം ഇല്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മനു ചോദിച്ചു, ഏയ് അങ്ങനെയല്ലല്ലോ, മുത്തശ്ശനല്ലേ ആ മനുഷ്യത്വം തോന്നി അലീനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷേ അതിന് പിന്നിൽ കാരണങ്ങളുണ്ടെന്ന് ബാലേന്ദ്രന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ബാലേന്ദ്രൻ അലീനയോട് ഈ ജോലികളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം, മനു പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ജോലി സമ്പാദിക്കാനായിട്ട് നോക്കണം, അല്ലാതെ ഈ ഇവിടെ ഈ അടുക്കളയിൽ കിടന്നൊന്നും വെറുതെ കളയാനുള്ളതല്ല നിൻ്റെ ജീവിതം എന്ന ബാലേന്ദ്രൻ ഇടയ്ക്ക് അലീനയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും അലീന പതുക്കെ വന്നു, ഈ ലാപ്ടോപ്പ് തുറന്നു വിട്ടു. അപ്പോൾ ബാലചന്ദ്രനും അതുപോലെ തന്നെ മനുവും കുറേശ്ശെ കാര്യങ്ങളൊക്കെ ഇത് ഉപയോഗിക്കാനുള്ളതൊക്കെ ഇവരെ പഠിപ്പിച്ചിരുന്നു. അതിനുശേഷം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും മനു പറഞ്ഞു കൊടുത്തിട്ടാണ് പോയത്. അങ്ങനെ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞിട്ട്, വൈകുന്നേരം എല്ലാവരും കിടക്കുന്നതിന് തൊട്ട് മുമ്പ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇത് ചെയ്യാനായിട്ട്, കുറച്ച് ഒന്ന് പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടുണ്ട്, ഓ ഇതാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കും, എനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഏയ് കൊച്ചു പിള്ളേർക്കൊക്കെ അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്ന, എന്നെ പോലുള്ള കളവുമാർക്ക് അതൊന്നും അറിയത്തില്ലാത്തത്. നീ എന്തായാലും ഒന്ന് പരിശ്രമിച്ച് നോക്ക്, പറ്റും നിനക്ക്. ഈ പറഞ്ഞ പോലെ മനുവും അതുപോലെ ബാലേന്ദ്രൻ കാണിക്കുന്ന ഒരു ശുഭാപ്തി വിശ്വാസം പോലും നിൻ്റെ ജീവിതത്തെക്കുറിച്ച് നിനക്കില്ലല്ലോ മോളെ. ഇന്നും ഇങ്ങനെ എന്നെ നോക്കി ഈ വീട് നോക്കി നിന്നാൽ മതിയോ? അപ്പോഴേക്കും അലീന ചോദിച്ചപ്പോൾ ഞാനിവിടുന്ന് പോകണമെന്നാണോ മുത്തശ്ശി പറയുന്നത്? നീ പോകണമെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ എന്നും ഇങ്ങനെ നിന്നാൽ പോരാ, അതുകൊണ്ടാണ് അങ്ങനെ എന്നും ഇവിടെ ഈ അടുക്കളയിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം എന്തായി തീരും, അതുകൊണ്ട് നീ ആ ജോലി ചെയ്യാൻ നോക്ക്. അങ്ങനെ കുറച്ച് ഇരുന്ന് ഇവള് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സംശയം വരുന്നതൊക്കെ അന്നേരം മനുവിനെ വിളിച്ചപ്പോൾ മനു പറഞ്ഞു, ഉറക്കമുളച്ചിരിക്കുമൊന്നും വേണ്ടെന്നേ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ പണിയാനുള്ളതല്ലേ, ഇതിപ്പോൾ ഞാൻ നിനക്ക് ഇത് കൊണ്ട് തന്നിട്ട് വലിയ പണിയായി മാറുവാണോ, നിനക്ക് ഭയങ്കര ബേർഡൻ ആവുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അലീന പറഞ്ഞു, ഏയ് ഇല്ല, എന്തായാലും ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ട്, നോക്കിക്കേ ഇങ്ങനെ മതിയോ എന്ന് നോക്ക്. അപ്പം മെയിൽ അയക്കാനൊക്കെ നമ്മുടെ മനു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മനു ഫോണിലൂടെ ആണെങ്കിലും ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതനുസരിച്ചാണ് അലീന ചെയ്യുന്നത്. അങ്ങനെ അലീന ചെയ്തത് കണ്ടിട്ട് മനു അലീനയെ വിളിക്കുകയാണ് കേട്ടോ. ആഹാ, സർപ്രൈസ് ആക്കി കളഞ്ഞല്ലോ, ഇത്ര പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുത്തല്ലോ. അലീന ശരിക്കും പഠിക്കാനൊക്കെ പോവായിരുന്നെങ്കിലുണ്ടല്ലോ അലീന വേറെ എവിടെയോ എത്തേണ്ടതായിരുന്നു. അലീനയ്ക്ക് സത്യത്തിൽ എന്താകാനായിരുന്നു ആഗ്രഹം എന്നിങ്ങനെ ചോദിക്കുകയാണ് മനു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പറഞ്ഞോ എന്താകാനായിരുന്നു? അല്ല ഇനിയിപ്പോൾ ആകാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് അലീന പറഞ്ഞപ്പോൾ, പറ്റുമല്ലോ എന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാമല്ലോ, എന്നാലും ചുമ്മാ നമുക്കറിയാലോ എന്തായിരുന്നു അലീനയ്ക്ക് ആകാൻ ആഗ്രഹം. അതെനിക്ക് നേഴ്സാകാനായിരുന്നു ആഗ്രഹം, മദർ തെരേസയെ പോലൊരു നേഴ്സ്. അല്ലെങ്കിലും ഇപ്പോഴും നീ മദർ തെരേസ തന്നെയാണ്. നിന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വൈജാന്റിയെ പോലും അത്ഭുതപ്പെടുത്തുന്ന മദർ തെരേസ എന്ന് മനു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് പോ മനു ഏട്ടാ ഒന്ന്. ഇതേ സമയം നമ്മുടെ വൈജയന്തി രാത്രി കമലയെ വിളിക്കാണ് കേട്ടോ. ബാലേന്ദ്രൻ മുറിയിലില്ലാത്ത സമയം നോക്കിയിട്ടാണ് കമലയെ വിളിച്ചത്. എന്താ വൈജയന്തി വിളിച്ചത്, പതിവില്ലാതൊരു വിളി, എന്താ കാര്യം എന്ന് കമല ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, പതിവില്ലാതെ തന്നെ വിളിക്കുന്നത്, ചിലതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല കമലയിടത്തി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. കമലയിടത്തിയുടെ കാര്യം പോയിന്ന് കൂട്ടിയാൽ മതി. അതെന്താ എൻ്റെ കാര്യം പോയിന്ന് കൂട്ടാനായിട്ട്? നീ തെളിച്ച് കാര്യം പറ. ഓ, മനുവിൻ്റെ പോക്കത്ര ശരിയല്ല. അവൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടേക്കുള്ള വരവും പോക്കുമൊക്കെ. അതെനിക്കറിയാം, അവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. എൻ്റെ പൊന്നു വൈജേ, അവന് അലീനയെ കാണാൻ വരുന്നു പോകുന്നൊന്നും അല്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ അങ്ങ് തോന്നട്ടെ, വേലക്കാരികളൊക്കെ ഇങ്ങനെയൊക്കെ തോന്നാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോഴേക്കും വൈജി ചോദിച്ചു, മനുവിന് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ കമലടുത്തേക്ക്? മനു അങ്ങത്തരക്കാരനല്ല, മനുവിന് ആരോടെങ്കിലും ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, ഇനി അവളെ കെട്ടണമെന്ന് തന്നെ പറയും. അവൾക്ക് എന്താ സമ്മാനമായിട്ട് കൊണ്ട് കൊടുത്തെന്നറിയോ? ലാപ്ടോപ്പ്. എത്ര രൂപയാവും ലാപ്ടോപ്പിന്? 10-40,000 രൂപയാവില്ലേ നല്ലൊരു ലാപ്ടോപ്പിന്. അവളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുക ലാപ്ടോപ്പ്. അപ്പോഴേക്ക് ലാപ്ടോപ്പോ എന്തിന്? എനിക്കറിയത്തില്ല. ഇടയ്ക്ക് മുത്തശ്ശിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ കൊണ്ട് കൊടുത്തു. മുത്തശ്ശിക്ക് എന്നിട്ട് ഉപയോഗിക്കാൻ അറിയാവോ? അമ്മയ്ക്കത് ഉപയോഗിക്കാൻ അറിയത്തില്ല. അത് ഉപയോഗിക്കുന്നത് മൊത്തം അലീന. അതുകൂടാതെ ഇപ്പോൾ ഫോണിനകത്തൂടെ വീഡിയോ കോളും അല്ലാത്ത കോളും ഒക്കെ ഉണ്ടല്ലോ. അതുകൂടാതെ ദാ ഇപ്പോൾ ലാപ്ടോപ്പും കൊണ്ട് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കമല അവനെ ഒന്ന് നിയന്ത്രിച്ചാൽ നിനക്ക് കൊള്ളാം, കമലയെടുത്തി അവനെ ഒന്ന് നിയന്ത്രിച്ചാൽ ഇടത്തേക്ക് കൊള്ളാം എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോഴാണ് ദാ നിൽക്കണു ബാലചന്ദ്രൻ ചിരിച്ചോണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ വൈജയന്തി അങ്ങോട്ട് അയ്യടാന്നായി പോയി. എന്താ പറയണ്ടേന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും മിണ്ടാതെ അങ്ങ് പോകാൻ തുടങ്ങുമായിരുന്നു. എന്തായാലും വൈജയന്തിക്ക് ബാലൻ്റെ ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുമാതിരി ശരിക്കും തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുന്ന പോലെ ആയിപ്പോയി കേട്ടോ. ബാലേന്ദ്രൻ ഇതിന് മാത്രം ചിരിക്കാനായിട്ട് എന്നെ കളിയാക്കി ചിരിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്തെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടത്തില്ല എന്ന് കരുതിയിട്ടാണ് വൈജയന്തി അത്രയും പറഞ്ഞത്.
അല്ല വൈജയെ, നീ ഇതല്ല ഇതിലപ്പുറവും പറയുന്ന എനിക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പം എന്തായാലും കമലേടത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം ഇപ്പം കമലേടത്തി മനുവിനെ എടുത്തിട്ട് പൊരിച്ച് മനു അലീനയും തമ്മിലുള്ള ആ ഒരു ബന്ധവും ഒന്നും ഇല്ലാതാക്കാം. ഇതല്ലേ നീ വിചാരിച്ചത്? എന്തായാലും കമലേടത്തി നാളെ വന്ന് വേണമെങ്കിൽ മനു വാങ്ങിച്ചു കൊടുത്ത ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോയി വലിയൊരു പ്രശ്നം ഉണ്ടാക്കാം, അതല്ലേ നീ ഉദ്ദേശിച്ചത്? അലീന എന്നിട്ട് എന്നും ഇത് ഈ ഒരു അടുക്കളക്കാരിയായിട്ട് നിൽക്കണം അല്ലേ, അതല്ലേ നീ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും മനു നമ്മുടെ പയ്യനാ, മനു നമ്മുടെ എന്റെ മകൻ്റെ സ്ഥാനത്ത് തന്നെയല്ലേ മനു, മനുവിനൊരു അബദ്ധം പറ്റാൻ പാടില്ല, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തബദ്ധം പറ്റാൻ പാടില്ല എന്നാണ് നീ ഉദ്ദേശിക്കുന്നത്? അല്ല, മനുവിനെന്തായാലും തൊലിവെളുപ്പുള്ള അവളെ കണ്ടിട്ട് ഒരിഷ്ടമില്ലാതെ ഒന്നും ഇത്ര ഒന്നും ചെയ്തു കൊടുക്കില്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ മനുവിൻ്റെ സ്വഭാവം വെച്ച് മനു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും. അവസാനം ഉണ്ടല്ലോ ഈ വേലക്കാരി പെണ്ണിനെ ഈ കൈതക്കലെ ചെറുക്കൻ കെട്ടിയെന്നൊരു ആ ഒരു ഇതിൽ ലേബലിലായിരിക്കും പിന്നെ മനു അറിയപ്പെടാൻ പോകുന്നത്. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നൊക്കെ പറയാം. നിൻ്റെ സമ്മതം ആർക്ക് വേണോടി എന്ന് ബാലേന്ദ്രൻ ചോദിച്ചത് വൈജന്തി ഞെട്ടി കേട്ടോ. നിൻ്റെ സമ്മതം ആർക്ക് വേണം? അതെ, മനുവിനും അലീനയ്ക്കും തമ്മിൽ ഇഷ്ടമാണ് എങ്കിൽ, പരസ്പരം ഇഷ്ടമാണ് എങ്കിൽ അവർ കല്യാണം കഴിക്കും. അല്ല ഇനി അവർക്ക് ഒരുമിച്ച് ലിവിങ് ടുഗദറാ ജീവിക്കാൻ ഇഷ്ടമെങ്കിൽ അവരങ്ങനെ ജീവിക്കും. ഇതൊക്കെ ഇടപെടാൻ നിനക്കാരാ, പ്രായപൂർത്തിയായ രണ്ട് ചെറുപ്പക്കാരാ അവർ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം നിങ്ങളുടെ മനസ്സിലിരിപ്പ് അത് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വൈജയന്തി ദേഷ്യപ്പെട്ട് പോവാണ്. ഇതിന് ഞാൻ ആഹാ പരിപ്പ് അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, അത് നടക്കത്തില്ല ബാലേന്ദ്ര, അത് നടക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ നടക്കാത്തത്? എന്താ നിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് അവനെ നോക്കി വെച്ചിട്ടുണ്ടല്ലോ, മുറപ്പെണ്ണാണല്ലോ, നിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ബബിതയ്ക്ക് വേണ്ടിയിട്ട് നോക്കി വെച്ചിട്ടുണ്ടോ? അതിനവൾ എൻ്റെ മോള് മാത്രമല്ല, ബാലേന്ദ്രൻ്റെ കൂടി മോള് കൂടിയാ അല്ലേ, അല്ലാതെ ഒന്നും അല്ലല്ലോ, എനിക്ക് സ്വന്തമായിട്ട് മക്കളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയരുത് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. അല്ല, നമ്മുടെ മക്കൾ തന്നെയാ, പക്ഷേ നീ അങ്ങനെയല്ലല്ലോ, നിൻ്റെ കീഴിലാണല്ലോ മക്കളെല്ലാവരും, നീയാണല്ലോ വളർത്തുന്നതും തളർത്തുന്നതും ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വിഷയം മാറ്റി വിടുവാണ് കേട്ടോ. നമ്മുടെ വൈജയന്തിക്ക് സ്വന്തമായിട്ടൊരു മകളുണ്ട് എന്ന കാര്യം ബാലേന്ദ്രൻ അറിയാലോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ബബിതയും മനുവൊക്കെ തമ്മിൽ കസിൻസാണ്, അവർ സഹോദരങ്ങളെ പോലെയാ, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിലും അവരുടെയൊക്കെ മനസ്സിലും. ബാലേന്ദ്രൻ എഴുതാപ്പുറം ഒന്നും വായിക്കാൻ നിൽക്കേണ്ട, എനിക്ക് അലീനേനെ ഇഷ്ടമല്ല, അലീനയും മനുവും തമ്മിൽ കൂട്ടുകൂടുന്നതും എനിക്കിഷ്ടമല്ല, അതിനിപ്പോൾ എന്ത് ബന്ധമാണെങ്കിലും അത് വെറുതെ കൂട്ടാണെങ്കിൽ പോലും അതെനിക്കിഷ്ടമല്ല. ആ മനുവിനോട് ഞാൻ ഇനി പറയാൻ പോവാ, ഞാനില്ലാത്ത സമയം നോക്കി ഇവിടേക്ക് വരരുത് എന്ന്. അപ്പോഴേക്കും വൈജയോട് പറഞ്ഞു, നീ ഇത്ര ചീപ്പാവരുത് വൈജയ്, നീ ഇത്ര ചീപ്പാവരുത്. എന്തായാലും ബാലേന്ദ്രൻ അറിയാം ഇതിലും വലിയ തറയാണ് അല്ലെങ്കിൽ ഇതിലും വലിയ ചീപ്പാണ് വൈജയന്തി എന്ന്, കാരണം 22 വർഷം തന്നെ പറ്റിച്ചവളല്ലേ എന്ന് ആ മനസ്സിലിങ്ങനെ പറയാണ്. പിന്നെ ഒന്നും മിണ്ടുന്നില്ല ബാലേന്ദ്രൻ, പറഞ്ഞാൽ കൂടിപ്പോകുന്നറിയാം, വാ അടച്ചു വെച്ച് മിണ്ടാതിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ കമലയെ മനു എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. കാരണം മനു കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നിന്നേടാ നീ അവിടെ എന്നും പറഞ്ഞ് കമല ചെന്നു കേട്ടോ മനുവിനോട് തട്ടിക്കയറാനായിട്ട്. നീ ഇന്ന് എന്താടാ ആ വേലക്കാരി പെണ്ണിന് സമ്മാനമായിട്ട് കൊണ്ട് കൊടുത്തത്? അപ്പോഴേക്കും ഇവൻ ചോദിച്ചു, ഓഹോ ഇത്ര പെട്ടെന്ന് തന്നെ വാർത്ത ഇവിടെ എത്തിയോ? ഇത് ഏത് വാർത്തയായിരുന്നു? ആകാശവാണിയാണോ, ആകാശവാണി കോഴിക്കോടാണോ, അതോ റെഡ് FM ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുമാതിരി ആക്കി പറയാണ് കേട്ടോ നമ്മുടെ മനു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, നീ കൂടുതൽ പരിഹസിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഓ, വൈജയന്തി FM ആയിരിക്കുമല്ലേ ഇവിടെ എത്തിച്ചത് എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അതെ, വൈജയന്തി തന്നെ എന്നോട് പറഞ്ഞത്. അല്ല, അവൾ പറഞ്ഞത് സത്യമല്ലേ? എന്തിനാ നീ ലാപ്ടോപ്പൊക്കെ അവൾക്ക് സമ്മാനമായിട്ട് കൊണ്ട് കൊടുത്തത്? ലാപ്ടോപ്പിന് എത്ര രൂപയാവടാ? ആ പൈസ എന്തിനാടാ നിനക്ക്? എൻ്റെ പൊന്നമ്മേ, ഞാൻ അവളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല ലാപ്ടോപ്പ് കൊണ്ട് കൊടുത്തത്. ലാപ്ടോപ്പ് കൊണ്ട് കൊടുത്തത് എനിക്ക് സഹായം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഇവിടെ ജോലിഭാരം കുറഞ്ഞു കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഈ രാത്രി ഉറക്കമുളച്ച് അതുകൂടി ചെയ്യണം, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന് മനു പറഞ്ഞപ്പോഴേക്കും, ഓ പിന്നെ നീ ഇപ്പം അങ്ങനെ പറയുന്നതല്ലേ, അവൾ ഇത് ഒരു പഠിത്തവും ഇല്ലാത്ത അവൾക്ക് എങ്ങനെയാണ് ഈ സാധനമൊക്കെ ഉപയോഗിക്കാൻ അറിയാവുന്നത്? അമ്മ അവൾക്ക് ജസ്റ്റ് കാര്യം പറഞ്ഞു കൊടുത്താൽ മതി, അവൾക്കത് ചെയ്യാനറിയാം. അവൾ ചെയ്ത് എനിക്ക് ഓരോന്ന് അയച്ചു തരികയും ചെയ്തു. അവൾ ചെയ്തത് പെർഫെക്റ്റ് ആയിട്ടാണ്. മാത്രമല്ല എൻ്റെ വർക്ക് ഒരു 50% കുറഞ്ഞും കിട്ടുന്നുണ്ട്. പിന്നെന്താണ് കുഴപ്പം? ഇതിപ്പോൾ ഞാൻ അവൾക്കിട്ട് പണി കൊടുത്ത പോലെയാണ് എനിക്ക് ശരിക്കും തോന്നിപ്പോകുന്നത്. കാരണം അവൾ കുറേ ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് അയച്ചു തരുന്നുണ്ട്. എനിക്ക് പകുതി ജോലി ഭാരം കുറയുകയും ചെയ്തു. എന്നിട്ട് ഞാനല്ലേ സാലറി മേടിക്കുന്നത്? അവൾക്ക് തുച്ഛമായൊരു പൈസയാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓ, ഇനി പൈസയും കൊടുക്കുന്നുണ്ടോ നിനക്ക്? നീ അവൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതും പോലെ ഇനി പൈസയും കൂടെയോ? ലാപ്ടോപ്പ് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഉപകരണം മാത്രമാണ് എന്നൊക്കെ മനു ഇങ്ങനെ പറയാണ് കേട്ടോ. കമലടുത്ത് പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും ഹരി അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ആ അല്ലെങ്കിലും മനുവേട്ടനെ അലീനയോട് കുറച്ച് കൺസേൺ കൂടുതലാണ്, ഹരി വേണ്ട എന്നും മനു ദേഷ്യത്തോടു കൂടി പറയാട്ടോ. അപ്പോഴേക്കും കമലടുത്ത് പറഞ്ഞു, അവൻ പറഞ്ഞത് ശരിയല്ലേ? അതെ, അവൻ പറഞ്ഞത് ശരിയാണ്, അവനാണ് ശരി, ഞാൻ തെറ്റ് തന്നെയാണ്. അതെ, അമ്മ വിചാരിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ. ഞാൻ അവൾക്ക് സമാനമായിട്ട് ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു. അവൾ എന്നിട്ട് എനിക്ക് ജോലി ചെയ്ത് തരുമ്പോൾ അവൾക്ക് ഞാൻ കുറേ പൈസ കൊടുക്കും. എന്നിട്ട് അവസാനം ഞാൻ അവളെ ഇങ്ങ് കെട്ടും. എന്താ അത് മതിയോ അമ്മയ്ക്ക്? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മനു എന്നും പറഞ്ഞ് കമല അലറുവാണ് കേട്ടോ. കമല ഞെട്ടിപ്പോയി. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. ഇതിൻ്റെ ബാക്കി നാളെ പറയാട്ടോ. See okay, thank you.